من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. നമസ്കാരത്തിന്റെ ആദാബുകളാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വ്യാഖ്യാനിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഖിയാമ് പൂർത്തിയാക്കി, ഇനി റുക്കൂഇലേക്കുള്ളതാണ്. സുമ്മ കബ്ബിർ ലിർ റുക്കൂഅ, പിന്നെ റുക്കൂഇന് വേണ്ടി നീ തക്ബീർ ചൊല്ലുക. വർഫഅ യദൈക കമാ സബഖ, മേൽ പറഞ്ഞതുപോലെ രണ്ട് കൈയും ഉയർത്തണം. ഇപ്പോൾ തക്ബീർ കെട്ടുമ്പോൾ ഉയർത്തിയതുപോലെ. പിന്നെ റുക്കൂയിലേക്ക് പോകുമ്പോൾ രണ്ടായി, ഇനി റുക്കൂഇൽ നിന്ന് എത്തുതലാക്ക് ഉയരുമ്പോൾ മൂന്നായി, ഇനി രണ്ടറക്കാത്ത നമസ്കാരത്തിൽ നിന്ന് ഉയരുമ്പോൾ നാലായി. വമുദ്ദ തക്ബീറ ഇലൽ ഇന്തിഹാ ഇലർ റുക്കൂഅ, റുക്കൂയിലേക്ക് എത്തുന്നത് വരെയും തക്ബീറിന് നീട്ടണം. വെറും വെറും അള്ളാഹു അക്ബർ പറഞ്ഞിട്ട് മുണ്ടാണ്ട് പോകില്ല. സുമ്മ റാഹത്തൈക അലാ റുക്ബത്തൈക, നിന്റെ രണ്ട് മുട്ടുംകാലം വരേക്ക് ഉള്ളം കൈ രണ്ടും വെക്കണം. വാസാബിഉക മൻഷൂറത്തുൻ, വിരലുകൾ ഇങ്ങനെ പിരിച്ചു കൊണ്ടിട്ട്. വൻസിബ് റുക്കുബത്തൈക, രണ്ട് മുട്ടും കുത്തനാട്ടണം, അതായത് മുട്ട് മുന്നോട്ട് മടങ്ങരുത്. വമുദ്ദ ലഹറക്ക വഉനക വറസക, ലഹറ് അതുപോലെ തന്നെ പെരടി അതുപോലെ തല, ഇത് മൂന്നെന്താക്കണം? മുസ്തവിൻ സഫിയത്തിൽ വാഹിദ, ഒരൊറ്റ പലക വെച്ച പോലെ. അപ്പം തല കൂടുതൽ കുനിക്കലില്ല, മുതു ഇങ്ങനെ ഒട്ടകത്തിന്റെ മാതിരി ഇങ്ങനെ വളക്കലുമില്ലാണ്ട് നേരെ 90 ഡിഗ്രി ഉണ്ട് അവിടെ. വജാഫി മുർഫ കൈക്ക് അഞ്ചമ്പൈക്ക, രണ്ട് കൈമുട്ടിന് രണ്ട് പള്ളയെ തൊട്ട് അകറ്റുക. ഇത് ആണുങ്ങൾക്കുള്ളതാ. വൽ മർഅതു ലാ തഫ്അലു ദാലിക, പെണ്ണുങ്ങൾ ഇങ്ങനെ അകറ്റി വെക്കാൻ പാടില്ല. വഖുൽ സുബ്ഹാന റബ്ബിയൽ അലീമി സലാസൻ, മൂന്ന് വട്ടം പറയണം. വഇൻ കുന്ത മുൻഫരിദൻ, നീ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നതിനാണെങ്കിൽ വറത്ത സിയാദത്ത, ഇനി കൂടുതലാക്കണമെന്ന് ഉദ്ദേശവുമുണ്ട്. എന്നാ ഫഖുൽ സബ്അ മറാത്തി, 7 വട്ടം തസ്ബീഹ് ചൊല്ലുക. ആ അശ്റൻ അല്ലെങ്കിൽ 10 വട്ടം തസ്ബീഹ് ചൊല്ലുക. ഫഇന്നഹു ഹസൻ, അതാണ് കൂടുതൽ നല്ലത്. സുമ്മർഫഅ റഈസ്, പിന്നെ നീ വരടാ ഹത്താ തഅതദില ഖായിമൻ, വർഫഅ യദൈക, അവിടെയും കൈ ഉയർത്തണം. ഖായിലൻ സമിഅ അല്ലാഹു ലിമൻ ഹമിദ. ഫൈദ സ്തവൈത, അങ്ങനെ നേരെ നിന്ന് കഴിഞ്ഞാൽ ഫഖുൽ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅത മിൻ ശൈഇൻ ബഅദു. അമ്മില് പറയും അമാശീത്താക്കാൻ പാടില്ല. വഇൻ കുന്ത മുൻഫരിദൻ, നീ ഒറ്റക്കുള്ളവനാണെങ്കിൽ ഫി സുബ്ഹിലി ഫഖ്റഇൽ ഖുനൂത, ഖുനൂത്ത് ഓതണം. സാറ് ഓരോന്ന് വായിക്കാം പിന്നെ. ഫി റക്അത്തി സാനിയത്തി ഫി ഇഅ്തിദാലിക അനി റുകൂഅ, റുകൂഉം വിട്ട് ഇഅ്തിദാലിലേക്ക് വന്നില്ലേ, അപ്പോൾ രണ്ടാം റക്അത്തിൽ ഖുനൂത്ത് ഓതണം. സുമ്മസ്ജുദ് മുകബ്ബിറൻ, പിന്നെ തക്ബീർ ചൊല്ലിക്കൊണ്ട് സുജൂദിലേക്ക് പോവുക. ഗൈറ റാഫിഇൻ യദൈക, അവിടെ രണ്ട് കൈ ഉയർത്തലില്ല.
മുൻഫരിദ്
ഇത്
كنت منفردا في الصبح അപ്പൊ മനസ്സിലാവും.
അല്ല ഖുനൂത്ത് അല്ല ഇമാമിന് ഖുനൂത്തിന് ആമീൻ പറയലല്ലേ.
ആ.
ഇനി ഫളഅ അവ്വലൻ അലൽ അർദ് റുക്ബതൈക സുമ്മ യദൈക സുമ്മ ജബ്ഹതക മക്ശൂഫത്തൻ. അപ്പോൾ അതിനെ തർത്തീബ് എങ്ങനെയാണ്? ഭൂമിയോട് അടുക്കുന്നത് ആദ്യം മുട്ട്, പിന്നെ രണ്ട് കൈ, പിന്നെ നെറ്റിയും മൂക്കും ഒന്നിച്ച്.
ഇതന്ന് ഇത് കണ്ടേ ഫസ്റ്റ് കൈ വെക്കണം എന്ന് പറഞ്ഞ രീതി സുജൂദിലേക്ക് പോകുന്ന സമയത്ത് കാരണം
അതങ്ങനെ ഷാഫി മദ്ഹബ്, അത് ഷാഫി മദ്ഹബിൽ അങ്ങനല്ലല്ല.
ഇല്ല, ഒട്ടകം പോകുന്ന പോലെ പോകാൻ പാടില്ല.
അതെ, മുട്ട് കുത്തിയിട്ട് ഫളഅ അവ്വലൻ അലൽ അർദ് റുക്ബതൈക, രണ്ട് മുട്ടും കാലിനെ ഭൂമിയിൽ വെക്കുക. സുമ്മ യദൈക, പിന്നെ രണ്ട് കൈ, പിന്നെ നെറ്റി മക്ഷൂഫത്തൻ, അത് തുറന്നുകൊണ്ടാകണം. വലഇൽ അൻഫ മഅൽ ജബ്ഹ, നെറ്റിയും മൂക്കും ഒപ്പം വെക്കലാണ്. ഒജാഫി മിർഫ കൈക്ക അൻ ജംബൈക്ക്, രണ്ട് പള്ളയും വിട്ടിട്ട് രണ്ട് കൈമുട്ടിനെയും അകറ്റണം. എന്നിട്ട് വഅഖില്ല ബത്നക അൻ ഫഖിദൈക, നിന്റെ പള്ള എന്താക്കണം? കാലിന് മുട്ടുന്നിട്ട് പൊന്തിച്ച് വെക്കണം. അപ്പോൾ അടക്ക് ഇങ്ങനെ പൊന്തിച്ച്. വൽ മർഅതു ലാ തഫ്അലു ദാലിക, പെണ്ണുങ്ങൾ ഇത് രണ്ടും ചെയ്യണ്ട. ഏത്? കൈമുട്ട് അകറ്റി വെക്കലും പിന്നെ പള്ള അങ്ങനെ ഒട്ടിച്ച മാതിരി ഉണ്ടാവും.
അത് കുറച്ച്.
വലഅയദൈക അലൽ അർളി, രണ്ട് കൈയിനും വെക്കണം ഭൂമിയിൽ. ഹദവ മങ്കി ബൈക്ക്, രണ്ട് ചുമലിന്റെ നേരെ. വലാ തഫ്റുസ് ദിറാഇക അലൽ അർളി, രണ്ട് ദിറാ ഭൂമിയിൽ പിരിക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെയാ വെക്കല്, ഇങ്ങനെ വെപ്പില്ല. വഖുൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് പറയണം. സലാസൻ, 3, ഔ സബ്അൻ ഔ അശ്റൻ, എപ്പോൾ ഇൻകുന്ത മുൻഫരിദൻ, ഒറ്റക്കുള്ളവനാണെങ്കിൽ.
സുമ്മ തർഫഉ മിന സുജൂദ്, പിന്നെ സുജൂദിൽ നിന്ന് ഉയരുക മുകബ്ബിറൻ ഹത്താ തഅതദില ജാലിസൻ, ഇരുന്നിട്ട് നേരെ ചൊവ്വായിട്ടിരിക്കുക. വജിലിസ് അലാ റിജ്ലിക്കൽ യുസ്റ, ഇടത്തെ കാലിന്റെ മേലിരിക്കണം. വൻസിബ് ഖദമക്കൽ യുംന, വലത്തെ കദമിനെ കുത്തനെ വെക്കണം. വദഅ യദൈക അലാ ഫഖിദൈക, രണ്ട് കാൽ തൊണ്ണ മേലെന്താക്കണം, രണ്ട് കൈയിനെയും വെക്കണം. വൽ അസാബിഉ മൻശൂറത്തുൻ, വിരൽ പരത്തി പിടിച്ചിട്ട്. വഖുൽ റബ്ബി ഗ്ഫിർലി വർഹംനി വർസുഖ്നി വഹ്ദിനി വജ്ബുർനി വആഫിനി വഅഫു അന്നി. നമ്മൾ സാധാരണ ചെല്ലുന്ന ചെറിയൊരു മാറ്റമുണ്ട്. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി.
ورفعني وارزقني.
അത് അതങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമൊന്നുമില്ല. സുമ്മസ്ജുദ് സജദത്തൻ സാനിയത്തൻ കദാലിക്, ഈ പറഞ്ഞതുപോലെ രണ്ടാമത്തെ സുജൂദും ചെയ്യുക. സുമ്മ തഅതദിലു ജാലിസൻ ലിൽ ഇസ്തിറാഹത്തി, ഇസ്തിറാഹത്തിന് ഇരിക്കുന്നിട്ട് നേരെ ഇരിക്കുക. ഏഴ് ഫീ കുല്ലി റകാത്തിൻ ലാ തശഹുദ അഖിബഹ, ആ ഇരുത്തത്തിൻ്റെ ഉടനെ അത്തഹിയ്യാത്ത് ഓതാത്ത റക്കാത്തിന്. അപ്പോൾ ഒന്നിലും മൂന്നിലും ഉണ്ടാവും. മൂന്നിലല്ല. സുമ്മ തഖൂമു ഫതളഉൽ യദൈനി അലൽ അർദി, നീ പൊന്തുക, എണീക്കുക, രണ്ട് കൈയും ഭൂമിയിൽ വെക്കുക.
ഉം. ഉം. ഉം.
വലാ തുഖദ്ദിം ഇഹ്ദാ റിജ്ലൈക ഫീ ഹാലത്തിൽ ഇർതിഫാ, ഉയരുന്ന അവസരത്തിൽ ഒരു കാല് ആദ്യം വെക്കണ്ട, ഒറ്റ.
ഉം. ഉം. ഉം.
വബ്തദി ബി തക്ബീറത്തിൽ ഇർതിഫാ, ഉയരുമ്പോഴുള്ള തക്ബീർ കൊണ്ട് തുടങ്ങുമ്പോൾ ഇൻദൽ ഖുർബി മീൻ അഹദ് ജിൽസത്തിൽ ഇസ്തിറാഹ, ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തത്തിൻ്റെ അതിരുണ്ടല്ലോ, അതിലേക്ക് അടുക്കുന്ന അവസരത്തിൽ തക്ബീർ തുടങ്ങുക.
ഉം. ഉം.
വമുദ്ദഹ, ആ തക്ബീർ നീട്ടണം. ഇലാ മുൻതസഫി ഇർതിഫായിക ഇലാ ഖിയാമിക്, നിന്റെ ഖിയാമിലേക്കുള്ള ഉയരത്തിൻ്റെ പകുതിയിൽ അല്ലേ?
ഉം. ഉം.
എന്നാ ത്വഹീ പറഞ്ഞ എന്താണ്, മക്കാനിലെത്തുന്നത് വരെ എന്നാണ്.
ഉം.
തുടക്കം മുതൽ എന്നാൽ അടയിൽ ദിക്കർ ഒഴിഞ്ഞ സമയം വരില്ല.
അതെ.
പക്ഷെ നമ്മൾ ഇവിടെ നേരെ ഓപ്പോസിറ്റ് അല്ലേ? നീളത്തിൽ കുറച്ച് തക്ബീറും ഇരിക്കുമ്പോൾ കൂടുതൽ തക്ബീറുള്ളതാണ്.
ആ ഇന്തിഖാലില് ഉസ്താദ് പറഞ്ഞത്, അതായത് നമ്മള് ഇതിൽ ഫെയിലിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ തീർക്കണം.
അതെന്താ? ആ.
റുക്കു ഇപ്പൊ സമയഅല്ലാഹു ലിമൻ ഹമീദ് ഉണ്ടല്ലോ, ഇപ്പൊ ഇത് നമ്മൾ ചെയ്യുന്ന പറഞ്ഞാല് സമയഅല്ലാഹു ലിമൻ ഹമിദ ഇവിടെ എത്തുന്നതിന് അതിന് മുമ്പായിട്ട് തന്നെ അല്ലാഹു ഹമീദ് തീർക്കണം.
അപ്പൊ അത് ഇന്തിഖാലിന് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ്.
അപ്പോൾ അതാ ഇർത്തിഫാന്റെ മുന്തസഫ് പകുതി.
അപ്പൊ അതാകുമ്പോ ഇന്തിഖാലിനായി.
വൽതക്കുൻ ഹാദിഹിൽ ജിൽസത്തു ജിൽസത്തൻ മുഖ്തതഫത്തൻ ഖഫീഫത്തൻ, അതായത് പെട്ടെന്ന് എണീക്കുന്ന ഖഫീഫായ ജിൽസത്താണ് ആവേണ്ടത്. എന്നുവെച്ചാൽ പെട്ടെന്ന് മതിയാക്കുന്നത്. വസല്ലി റക്അത്ത സാനിയത്ത കൽ ഊല, ഈ ഒന്നാമത് പറഞ്ഞതുപോലെ രണ്ടാമത് റക്അത്ത് നമസ്കരിക്കുക. വഅഇദി തഅവ്വുദ ഫിൽ ഇബ്തിദാ, ഇബ്തിദാഇന്റെ നേരത്ത് എന്താക്കണം? തഅവ്വുദ് മടക്കണം.
അതിന്
സുമ്മ തജ്ലിസു ഫിർ റക്അത്തി സാനിയത്തി, പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ നീ ഇരിക്കണം. ലി തശഹുദിൽ അവ്വൽ, ഒന്നാമത്തെ അത്തഹിയ്യാത്തിന് വേണ്ടി. വദഇൽ യദൽ യുംന, വലത്തെ കൈയിനെ വെക്കണം. ഫി ജുലൂസി തശഹുദിലി, ഇരുത്തത്തിൽ. അലൽ ഫഖദിൽ യുംന, വലത്തെ ഫഖദിന്റെ മേലെ.
അതിന്റെ മേലെ.
മഖബൂലത്തൻ ലസാബ്, വിരലുകൾ കൂട്ടിപ്പിടിച്ചിട്ട്. പക്ഷേ അതെല്ലാം മൂന്നെണ്ണെ കൂട്ടിപ്പിടിക്കണ്ടു. ഇല്ലൽ മുസബ്ബിഹത്ത വൽ ഇബ്ഹാം, മുസബ്ബിഹ ചൂണ്ടുവിരലും ഇബ്ഹാമും ഒഴിച്ച്. ഫതുർസിലുഹുമ, അതിനിപ്പോൾ അയച്ചിടലാന്ന്. വാഷിർ ബി മുസബ്ബിഹത്തി യുംനാക ഇന്ദ കൗലിക്ക, നിന്റെ വലഭാഗത്തിന്റെ മുസബ്ബിഹനെ നീ എന്താക്കണം? ഇഷാറത്താക്കണം. ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ, ലാ ഇന്ദ കൗലിക്ക, ലാ ഇലാഹ പറയുമ്പോഴല്ല, മൂപ്പർ പ്രത്യേകം തിത്തി ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോഴാണ്. വലഇൽ യദൽ യുസ്ര, ഇടത്തെ കൈയിനെ വെക്കണം. മൻസൂറത്തൽ അസാബിഇ അലൽ ഫഖ്ദിൽ ഐസർ, വിരൽ പരത്തി വെച്ച് കൊണ്ടിട്ട് ഇടത്തെ തുടനെ മേലെ വെക്കുക. വജലിസ് അലാ റിജ്ലിക്കൽ യുസ്ര ഫി ഹാദ തശഹുദി കമാ ബൈന സജദതൈൻ, രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരുന്ന അതേ ഇരുത്തം പോലെ ഇടത്തെ കാൽമലാതിരിക്കൽ. വഫി തശഹുദിൽ അഖീരി, അവസാനത്തെ തഹിയ്യാത്തുവിൽ മുതവരിക്കൽ.
തവറ.
ഇനി വതസ്തക്മിലു ദുആ അൽ മഅറൂഫ് അൽ മഅ്സൂറ ബഅദ സ്വലാത്തി, ഇനി നമസ്കാരത്തിന് ശേഷം പറയപ്പെട്ട ഹദീസിൽ വാരിദായ ദിക്റുണ്ടല്ലോ, അത് പൂർത്തിയാക്കണം. ബഅദ സ്വലാത്തി അലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേൽ സലാത്ത് ചൊല്ലിയതിന് ശേഷം. വജ്ലിസ് അലാ വരിക്കിക്കൽ ഐസർ, ഇടത്തെ ചന്തിന്റെ മേലിരിക്കുക. വഅൽജിഇ റിജ്ലക യുസ്റ ഖാരിജതൻ മിൻ തഹതിക്, എന്നിട്ടോ ഇടത്തെ കാലുണ്ടല്ലോ അത് ഇങ്ങനെ കടത്തി വെക്കുക അടിയിലേക്ക് കൂടി. അപ്പം വലത്തെ കാല് മുകളിലുണ്ടാവും. വൻസിബിൽ ഖദമൽ യുംന, വലത്തെ കാല് ഖദമ് പിന്നെ കുത്തനെ വെക്കുക. സുമ്മ ഖുൽ ബഅദൽ ഫറാഗി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് മറത്തൈനി, രണ്ട് വട്ടം പറയണം. മിനൽ ജാനിബൈൻ, രണ്ട് ഭാഗത്തും വലത്തും എടുത്തും.
വൽതഫിത് ബിഹൈസു യറാ ഖദ്ദൈക മൻ ബിജാനിബൈക, നിന്റെ കവിള് കാണത്തക്ക രീതിയിൽ തിരിഞ്ഞു നോക്കണം ബലഭാഗത്ത്. വൻബിസ്സലാമ അലാമൻ ബിജാനിബൈക മിനൽ മലായിക്കത്തി വൽ മുസ്ലിമീൻ, നിന്റെ പരിസരത്താരെല്ലാം മലായിക്കത്തുണ്ടാകും, മുസ്ലിമീങ്ങളും ഉണ്ടാകും, അവരെ മേൽ സലാം ചെല്ലലിനെ കരുതുക. വഹാദിഹി ഹൈഅത്തു സലാത്തിൽ മുൻഫരിദ്, ഈ പറഞ്ഞത് ഒറ്റക്ക് നമസ്കരിക്കുന്നവന് ഹയ്യത്താണ് പറഞ്ഞത്. വൈമാദു സലാത്തി, നമസ്കാരത്തിന്റെ നെടുന്തൂണെന്താണ്? അൽ ഖുശൂഉ, ഖുശൂ ആണ്. വഹദൂറുൽ ഖൽബുമാണ്. ഹുദൂറുൽ ഖൽബി എന്നപ്പോൾ
മഅൽ ഖിറാഅത്തി വദ്ദിക്രി.
മഅൽ ഖിറാഅത്തി വദ്ദിക്രി, ഖിറാഅത്തിനോടൊപ്പവും ദിക്റിനോടൊപ്പവും ബിൽ ഫഹ്മോട് കൂടിയിട്ട്. ഖാലൽ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുല്ലു സലാത്തിൻ ലാ യഹ്ളുറു ഫീഹൽ ഖൽബു, ഖൽബ് ഹാദിറാവാത്ത ഏത് നമസ്കാരവും വഹയ്യ ഇലൽ ഉഖൂബത്തി അസ്റഉ, അത് ശിക്ഷയിലേക്കാണ് അടുത്തിരിക്കുന്നത് എന്ന്. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ അബ്ദ ലയുസല്ലി സ്വലാത്ത, ഒരു അബ്ദ് നമസ്കരിക്കുന്നു നമസ്കാരം, എന്നിട്ടോ ഫലാ യുക്തബു ലഹു സുദുസുഹാ വലാ ഉശുറുഹാ, അതിന്റെ ആറിലൊന്ന് പോലും അവന് പ്രതിഫലം എഴുതപ്പെടുന്നില്ല, അതിന്റെ പത്തിലൊന്ന് പോലും എഴുതപ്പെടുന്നില്ല. വൈന്നമാ യുക്തബു ലിൽ അബ്ദി മിൻ സ്വലാത്തിഹി മാ അകല മിൻ, അവന്റെ ബുദ്ധി കേന്ദ്രീകരിച്ചുണ്ടല്ലോ, അതാണ് നമസ്കാരത്തിൽ എഴുതപ്പെടുക എന്ന് പറഞ്ഞു. ഇനി ഇതൊക്കെ കുറച്ച് ചെറുഹാട വായിച്ചിട്ടുണ്ട്. കുറച്ച് മൊത്തമാണ് പോയിന്റ് ഞാൻ എടുക്കണം ഷറഹ.
ഇതാ ഇവിടെ ബൽ തളുമ്മു ബഅദുഹു ഇലാ ബഅദ്.
അതെ, പെണ്ണുങ്ങൾ പരസ്പരം ചേർത്ത് പിടിക്കുകയാണ് വേണ്ടതെന്ന്. ഇനി ഇനി കുനൂത്തല്ലേ, ആ മറിച്ചെന്നാൽ മതി.
രണ്ടാമത്തെ കുനൂത്ത് എന്ന് പറയുന്നത്.
അൽ മറവിയു ബിൽ ഇസ്നാദി സഹീഹി അൻ സയ്യിദ് ശബാബി അഹ്ലിൽ ജന്നത്തി അൽ ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹുമാ. ആരാണ് ഹസൻ? ഹസൻ റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു.
അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത വആഫിനി ഫീമൻ ആഫൈത.
വതവല്ലനി ഫീമൻ തവല്ലൈത വബാരിക് ലീ ഫീമാ അഅതൈത വഖിനി ശർറ മാ ഖളൈത ഫഇന്നക തഖ്ളി വലാ യുഖ്ളാ അലൈക വഇന്നഹു ലാ യദില്ലു മൻ വാലൈത വലാ യഇസ്സു മൻ ആദൈത തബാറക്ത റബ്ബനാ വതആലൈത. ഇതിൽ ഫലക്കൽ ഹംദ് പറഞ്ഞിട്ടില്ല.
സ്വലാത്ത്.
അതെ, അത് സലാത്ത് വേറെ തന്നെയാണല്ലോ.
ആ.
ഖാല തിർമിദി ഇമാം പറയുന്നു, ഹാദാ ഹദീസുൻ ഹസൻ വലാ നഅരിഫ് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഖുനൂത്ത് ശൈഅൻ ഹസന മിൻ ഹാദാ. ഖുനൂത്തിൽ ഇതിനേക്കാണ് ഹസനാന്ന് കേട്ടില്ല. ഖാല ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, വഅലം അന്നഹു യുസ്തഹബ്ബു ഇദാ കാനൽ മുസല്ലി ഇമാമൻ, നമസ്കരിക്കുന്നവൻ ഇമാമാണെങ്കിൽ അയ്യക്കുൽ അല്ലാഹു മഹ്ദിന എന്ന് പറയണം ബിലഫ്ദിൽ ജംഇ വകദാലിക്കൽ ബാക്കി, ബാക്കിയുള്ളത്. ഇനി വസ്സുജൂദു എന്ന് പറഞ്ഞത് അലാ ദർജാത്തിൽ ഇസ്തിക്കാന, അള്ളാഹിൻ്റെ മുമ്പിൽ വിനയം കാട്ടുന്നതിൻ്റെ ദർജകളിൽ ഏറ്റവും വലുതാണ് അയലയാണ് ഇത് സുജൂദ്. അതുകൊണ്ട് ഫതമക്കൻ അഅസ്സ അലായിക, നിന്റെ ഏറ്റവും ബഹുമാനപ്പെട്ട അംഗമുണ്ടല്ലോ, അതാണ് വഹുവൽ വജ്ഹു, അത് മുഖം. മിൻ അതല്ലിൽ ലഷിയായി, ഏറ്റവും താണ സ്ഥലത്തേക്ക് ചേർത്തുകൊണ്ട് ബഹുത്തുറാബ് മണ്ണിലേക്ക്. വൈൻ അംകനക അല്ലാ തജ്അല ബൈനഹുമാ ഹായിലൻ ഫതസ്ജുദ അലൽ അർളി ഫസ്അൽ, ഭൂമിൻ്റെ മേലെ മറയൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ ഒന്നും പിരിക്കാതെ കണ്ട് നേരെ മണ്ണിൽ തന്നെ സുജൂദ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഫൈനു അജ്ലബുൽ ഖുശൂഅ ഖുദൂഇന അത് വലിച്ചു കൊണ്ടുവരും. വാദല്ലു അല ദുല്ലിൻ്റെ മേൽ നിന്നെ അറിയിക്കുകയും ചെയ്യും. ഫൈദാ വളഅത നഫ്സക മൗളിഅ ദുല്ലി, ആ ദുല്ലിൻ്റെ ഏറ്റവും വിനയത്തിൻ്റെ ആ കേന്ദ്രത്തിലേക്ക് നഫ്സെ വത്താൽ ഫാലം അന്നക വളഅതഹ മൗളിഅഹ, നഫ്സിനെ വെക്കേണ്ട സ്ഥലത്ത് വെച്ചു. ദുല്ലിലാണല്ലോ വെക്കേണ്ടത്. വറദത്തൽ ഫർഅ ഇലാ അസ്ലിഹി, ഫർഇനെ അസ്ലിലേക്ക് മടക്കി. ഏതാണ് മണ്ണ്?
അതെ.
മണ്ണല്ലേ അസ്ലി.
ഉം.
ഫഇന്നക മിനത്തുറബ ഖുലിഖ്ത, നിന്നെ മണ്ണിൽ നിന്നാണ് പടക്കപ്പെട്ടത്. വൈലൈഹി തഊദു, മണ്ണിലേക്ക് തന്നെ മടങ്ങുകയും ചെയ്യും. ഫഇൻദ ഹാദാ ജദ്ദിദ് അലാ ഖൽബിക അലമത്തല്ലാഹി തആല, നിന്റെ കൽബിൽ അള്ളാഹുവിൻ്റെ അളമത്തിനെ നീ എന്താക്കണം, ഒന്നും കൂടി പുതുക്കണം. വഖുൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് പറയാം. വാക്കിദുഹു ബിത്തക്റാർ, ആവർത്തിക്കൽ കൊണ്ട് അതിനെന്താക്കണം, തഹീദാക്കണം. ഫൈനൽ കറത്തൽ വാഹിദത്ത ലഈഫത്തുൽ അസർ, ഒറ്റവട്ടമായാൽ അതിന് ഫലം കുറവാണ്.
എന്നതാ അതിനെടുക്ക് ആ ഒന്നെടുക്കണം. അതാ സ്വമ്മദുഉ ഫി ആഖിരി സ്വലാത്തിക ബിദ്വായിൽ മഹ്സൂരി മ തവാദുഇ വൽ ഖുശൂഇ വൽ ലറാഅത്തി വൽ ഇബ്തിഹാൽ. വളരെ വിനയത്തോടുകൂടി ഖുശൂഓടുകൂടി ഹദീസിൽ വാരിദായ ദുആകളെ നീ എന്താക്കണം? അവസാനം ദ്വാരക്കണം. വസദിഖർ റജാ ഫിൽ ഇജാബ വഅശ്രികി ഫീ ദുആയിക അബവൈക വസായിറൽ മുഅ്മിനീൻ. മാതാപിതാക്കന്മാരെയും മറ്റുള്ള മുഅ്മിനീങ്ങളെയും ദുആയിൽ നീ ഉൾപ്പെടുത്തണം എന്ന് പറയും. قال بعضهم ما دخلت في صلاة قط فأهمني فيها غير ما أقول. ചില മഹാന്മാർ പറയുകയാണ്, ഞാൻ നമസ്കാരത്തിൽ പ്രവേശിച്ചിട്ടില്ല, നിസ്കാരമല്ല ഞാൻ പറയുന്ന ഒന്നല്ലാത്ത വേറെ മനസ്സിൽ കയറിയിട്ടേ ഇല്ല, മറ്റുള്ള വസ്വാസുകളൊന്നും. വക്കീലലി ആമിർ ഇബ്നി അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹിനോട് ചോദിച്ച്, ഹൽ തജിദു ഫി സ്വലാത്തി ശൈഅൻ മിൻ ഉമൂരി ദുന്യ, നമസ്കാരത്തിൽ ദുന്യാവിന്റെ വല്ല കാര്യങ്ങളും നിനക്ക് കിട്ടിക്കോന്ന്. ഖാല ലഅൻ തഖ്തലിഫ അലയ്യൽ അസിന്നതു അഹബ്ബു ഇലയ്യ മിൻ അൻ നജിദ ഫി സ്വലാത്തി മാ തജിദൂൻ. അസിന്നത്ത് എന്ന കുന്തങ്ങൾ, കുന്തങ്ങൾ പല ഭാഗത്തു നിന്ന് എന്റെ ശരീരത്തിലേക്ക് എന്താക്കുന്നത് തുളച്ച് കുത്തി തുളച്ച് കയറുന്നു. അതാണ് എനിക്ക് പ്രിയങ്കരം, എന്തിനേക്കാൾ നിങ്ങൾ ഈ പറയുന്ന കാര്യം നമസ്കാരത്തിൽ എത്തിക്കുന്നതിനേക്കാളും. വഖീല ലിബഅദിഹിം ഹൽ തുഹദ്ദിസു നഫ്സക ബിശൈഇൻ മിന ദുന്യാ ഫി സ്വലാത്തി, നമസ്കാരത്തിൽ എന്തെങ്കിലും നിന്റെ ഹദീസു നഫ്സ് വരാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഖാല ലാ ഫി സ്വലാത്തി വലാ ഫി ഗൈരിഹാ, നമസ്കാരത്തിലും എത്തില്ല ഗൈറിലും എത്തില്ല എന്ന്. വഅമ്മാ സലാത്തുൽ ഗാഫിലീൻ, ഗാഫിലീങ്ങളുടെ നമസ്കാരം ഫഹുവ മുഖ്തിറത്തുൻ, അത് അപകടം പിടിച്ചതാണ്. ഇല്ലാ അൻ യതഗമ്മദഹുല്ലാഹു ബിറഹ്മതിഹി, റഹ്മത്ത് കൊണ്ട് അല്ലാഹു തആല മൂടാത്ത കാലത്തോളം. വറഹ്മത്തു വാസിഅത്തുൻ വൽ കർമു ഫായിലുൻ, അള്ളാഹുവിന്റെ റഹ്മത്ത് വളരെ വിശാലമാണ്, അള്ളാഹുവിന്റെ ഔദാര്യമിനെ കോരിച്ചൊരിയുന്നതാണ്. വനസ്അലുല്ലാഹ സുബ്ഹാനഹു വതആല അൻ യഗ്മുറനാ ബിറഹ്മതിഹി, റഹ്മത്ത് കൊണ്ട് നമ്മളാകെ മൂടണമെന്നും വയതഗമ്മദനാ മഗ്ഫിറത്ത് കൊണ്ട് നമ്മളെ പൊതിയണമെന്നും.
ആമീൻ യാ റബ്ബ്.
കാരണം ഇത് ലാ വസീലത ലനാ ഇല്ല ലിഅ്തിറാഫു ബിൽ അജ്സി അനിൽ ഖിയാമി ബി ത്വാഅതിഹി, അള്ളാഹുവിന്റെ താഅത്ത് കൊണ്ട് യഥാർത്ഥത്തിൽ നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ള ആ ഇഅ്തിറാഫല്ലാതെ വേറെ വസീലൊന്നും ഇവിടെ ഇല്ല. ഞാനടക്കാം. അതിനെ കുറച്ച് നമുക്ക് ഷമാലി കുറച്ച് നോക്കാം. ഇമാം ജമാഅത്ത് പറയും കറക്റ്റ് ടൈം പറയും.
അപ്പം ഉമ്മ നാടൻ വെച്ചിരുന്നോട്ടില്ലേ, ആളങ്ങോട്ട് കേൾക്കൂല.